ഇന്നലെ kochi യിൽ വെച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ റിസപ്ഷൻ നടന്നത്. ഗുരുവായൂരിൽ പതിനേഴാം തീയതി രാവിലെ പ്രധാനമന്ത്രി അടക്കം നിരവധി താരങ്ങൾ പങ്കെടുത്ത ഇവരുടെ വിവാഹത്തിന് ശേഷം ഇന്നലെ kochi യിൽ വെച്ച് ഒരു വലിയ സൽക്കാരമുണ്ടായിരുന്നു. ചാർക്കോളസ് പവലിയനിൽ വെച്ചൊരു ആഡംബരപരമായ ഒരു വലിയ സൽക്കാരം തന്നെയാണ് suresh gopi മകൾക്ക് വേണ്ടി ഒരുക്കിയത്. അവിടെയുള്ള ബന്ധുക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും വേണ്ടിയായിരുന്നു kochi യിൽ വലിയ ഒരു റിസപ്ഷൻ അരങ്ങേറിയത്. അവിടെ suresh gopi വന്നവരെല്ലാം എല്ലാവരെയും മുന്നിൽ നിന്ന് തന്നെ ആനയിച്ചു. suresh gopi എല്ലാവരെയും അവിടെ നിന്ന് സൽക്കരിച്ച് കെട്ടിപ്പിടിച്ചും കൈകൾ കൊടുത്തും ആശീർവദിച്ചുമൊക്കെ അകത്തേക്ക് കയറ്റുന്ന കാണാം. അവിടെ എല്ലാവരും കണ്ടത് ബഹുമാനാർഹമായൊരു മനുഷ്യനെയാണ്. മുൻപ്, അതായത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായി വന്ന ഒരു സ്ത്രീ വിഷയമായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹത്തിനെ ആകെ അലട്ടുന്നത്, മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറി എന്ന പ്രശ്നം. എന്നാൽ suresh gopi എന്നൊരു മനുഷ്യൻ സ്ത്രീകളോട് എത്രമാത്രം ബഹുമാനാർഹമാണ് പെരുമാറുന്നതെന്ന് പല സ്ത്രീകളും അന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിച്ചിരുന്നു. ഇന്നലത്തെ ഒരു ദിവസം തന്നെ നമുക്കത് മനസ്സിലാകും. എല്ലാവരും ലക്ഷ്മിയെ പോലെയാണ് suresh gopi കാണുന്നതെന്ന് പറയാം. മരിച്ചുപോയ മകൾ ലക്ഷ്മിയുടെ ബഹുമാനം തന്നെയാണ് എല്ലാവർക്കും suresh gopi നൽകുന്നത്. ഇന്നലെ നിരവധി പേർ വന്നു. കലാമാസ്റ്ററും മീനയും ഒരുമിച്ചെത്തിയപ്പോൾ മീനയെ കെട്ടിപ്പിടിച്ച സമയം കലാമാസ്റ്ററുടെ കാല് തൊട്ട് വന്ദിക്കുകയായിരുന്നു suresh gopi. കലാമാസ്റ്റർ എന്തു ചെയ്യണമെന്നറിയാതെ സുരേഷ് ഗോപിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും കാണാം. മുതിർന്നവരോടെങ്ങനെ പെരുമാറണമെന്നും സ്വന്തം പെങ്ങന്മാരോടെങ്ങനെ പെരുമാറണമെന്നും മക്കളുടെ പ്രായമുള്ളവരുടെ എങ്ങനെ നിൽക്കണമെന്നും ഒക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് suresh gopi. അത് നമുക്ക് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ റിസപ്ഷനിലേക്ക് എത്തുന്ന ഓരോ താരങ്ങളെയും ഓരോ സ്ത്രീ കഥാപാത്രങ്ങളെയും ആനയിച്ചു കൊണ്ടുപോകുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ കുറിക്കുന്നുണ്ട്. എത്രമാത്രം ബഹുമാനിക്കുന്നു അദ്ദേഹമെന്നും ബഹുമാനാർഹമായി അദ്ദേഹം ഓരോ സ്ത്രീകളെ കാണുന്നതും നമുക്കിതിലൂടെ മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. കലാമാസ്റ്ററോടക്കം തന്നെ നിരവധി പേരോടും ബഹുമാനാർഹമായി കാലുതൊട്ട് വന്നിച്ച് തന്നെയാണ് അവരെ ക്ഷണിച്ച് അകത്തേക്ക് കയറ്റിയത്. പെങ്ങന്മാർ, അതായത് വിന്ദുജയും മീനയും പോലെയുള്ള പെങ്ങന്മാരുടെ പ്രായമുള്ള സ്ത്രീ താരങ്ങളോട് വളരെ ബഹുമാനാർഹമായി അവരെ കെട്ടിപ്പിടിച്ച് സ്നേഹം അറിയിച്ച് തന്നെയാണ് അകത്തേക്ക് വിളിച്ചത്. അവസാനം മക്കളുടെ പ്രായമുള്ളവരെത്തുമ്പോഴും അവരെ കണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനും അവരെ ആശീർവദിക്കാൻ വരുമ്പോൾ അവരെ ആശീർവദിക്കുകയും അവരോടൊക്കെ നല്ല സ്നേഹമായി പെരുമാറുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. ഒരു താരവിവാഹത്തിന് വരുമ്പോൾ അവിടുത്തെ അച്ഛനും മൂത്ത കാരണവരുമായി നിൽക്കുന്ന അദ്ദേഹം ഇത്രയും വിനയമായി പെരുമാറേണ്ട കാര്യമില്ല. എന്നാൽ എല്ലാ സ്ത്രീകളോടും അത്രമാത്രം ബഹുമാനത്തോടെയും വിനയത്തോടെയാണ് അദ്ദേഹം പെരുമാറുന്നതെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ റിസപ്ഷന് അദ്ദേഹത്തിൻ്റെ മകളെ ആശീർവദിക്കാൻ എത്തിയ ഓരോരുത്തരോടും അദ്ദേഹം തന്നെ ബഹുമാനത്തോടെയാണ് പെരുമാറിയത്. ഇതെല്ലാവരും മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ വിഷയം വന്നപ്പോൾ എല്ലാവരും ഒന്നടങ്കം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അദ്ദേഹം സ്ത്രീകളോട് എത്രമാത്രം ബഹുമാനത്തോടെയാണ് പെരുമാറുന്നതെന്ന് ഇന്നലത്തെ ഒരു ദിവസം തന്നെ ധാരാളമായി സംസാരിക്കും.
സ്ത്രീകളോടൊക്കെ തന്നെയും ബഹുമാനമല്ലാതെ മറ്റൊരു ഭാഷയിൽ അദ്ദേഹം പെരുമാറിയിട്ടില്ല. അന്ന് ആ സ്ത്രീ വിഷയം വന്നപ്പോൾ പോലും രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ അദ്ദേഹം ഏത് വ്യക്തിയാണെന്ന് പോലും നോക്കാതെ പല ഭാഗത്തു നിന്നും പലരും അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ച് എത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം തൻ്റെ മകളെ ആശീർവദിക്കാനും തൻ്റെ സൽക്കാരം സ്വീകരിക്കാൻ എത്തിയവരോടൊക്കെ തന്നെ വളരെയധികം ബഹുമാനത്തോടെ അദ്ദേഹം പെരുമാറിയത്. അത് കണ്ടപ്പോഴും പ്രേക്ഷകർക്ക് വല്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബഹുമാനവും അദ്ദേഹം എന്ന മനുഷ്യനും അദ്ദേഹം സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നതെന്നും അതിലൂടെ മനസ്സിലാകുന്നുവെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.